സി പി എമ്മിൽ താഴെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ തുടങ്ങുമ്പോഴേക്കും മുകളിൽ അടി തുടങ്ങി. സി പി എമ്മിൽ പുതിയ പവർ ഗ്രൂപ്പ് രൂപപ്പെടുകയാണോ? കോൺഗ്രസിൽ രണ്ട് ഗ്രൂപ്പുകൾ ശക്തമായി നിൽക്കുകയും പുതിയ ഗ്രൂപ്പുകൾ രൂപം കൊള്ളുകയും ചെയ്യുമ്പോൾ സി പി എമ്മിൽ പൊതുവെ സംഭവിക്കാറ് ഒരു ഗ്രൂപ്പ് മറ്റൊരു ഗ്രൂപ്പിനെ വിഴുങ്ങുന്നതാണ്. ഒരു കാലത്ത് സി പി എമ്മിൽ ഏറ്റവും ശക്തനും ജനപ്രിയനുമായ നേതാവായിരുന്നു വി എസ് അച്യുതാനന്ദൻ. എന്നാൽ സംഘടനാ നേതൃത്വം ഏറ്റെടുത്ത പിണറായി വിജയൻ വി എസിനെ മലർത്തിയടിച്ചു. മുഖ്യമന്ത്രിയായിട്ടും പാർട്ടി വി എസിനെ നിലയ്ക്ക് നിർത്തി. വി എസ് പിണറായി പോര് പലപ്പോഴും പരസ്യമായ വിഴുപ്പലക്കലിലെത്തിയെങ്കിലും ഒടുവിൽ വി എസ് നിസ്സഹായനായി. വി എസിൻ്റെ കൂടെ ഉറച്ചു നിന്നവരൊക്കെ നിലനിൽപ്പിനായി പിണറായിയുടെ കൂടെ കൂടി, പലരും മന്ത്രിമാരുമായി. എന്നാൽ പിണറായി അധികാരത്തിലെത്തിയപ്പോൾ പാർട്ടിയും പിണറായിയുടെ കൈകളിലായിരുന്നു. ഒരേ സമയം ഭരണ നേതൃത്വവും പാർട്ടി നേതൃത്വവും പിണറായി ഏകഛത്രാധിപതിയായി കൈയാളി. പലപ്പോഴും ആരോപണങ്ങൾ കൊണ്ട് പാർട്ടിയും ഭരണ നേതൃത്വവും ഒലഞ്ഞപ്പോഴും നേതൃത്വത്തിനെതിരെ ശബ്ദിക്കാൻ ആരുമുണ്ടായിരുന്നില്ല. പിണറായിയുടെ ഭരണം ഒരിക്കലും ജനപ്രീതിയുള്ള ഭരണമായിരുന്നില്ല. രണ്ടായിരത്തി പത്തൊൻപതിലെയും രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ കനത്ത പരാജയമാണ് എൽ ഡി എഫിന് നേരിടേണ്ടി വന്നത്. പല ഉപതെരഞ്ഞെടുപ്പുകളിലും മുന്നണി തോറ്റു. എന്നാൽ കൊറോണയ്ക്ക് ശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും അധികാരത്തിലേറി ചരിത്രം കുറിക്കാൻ പിണറായിക്ക് കഴിഞ്ഞു. ദേശീയ തലത്തിലാണെങ്കിലും സി പി എം നാമാവശേഷമായി. കേന്ദ്ര ഘടകം ദുർബലമായി. എവിടെയും പിണറായി മാത്രം. സംസ്ഥാന പ്രസിഡന്റായ പാണക്കാട് തങ്ങൾ മുസ്ലിം ലീഗിൻ്റെ അഖിലേന്ത്യാ നേതൃത്വത്തെ നിശ്ചയിക്കുന്നത് പോലെ മലയാളമല്ലാതെ മറ്റൊരു ഭാഷയിലും കാര്യമായ പ്രാവീണ്യമില്ലാതിരുന്നിട്ട് പോലും പിണറായി സി പി എം കേന്ദ്ര നേതൃത്വത്തെ വരച്ച വരയിൽ നിർത്തി. ഇപ്പോഴെന്താണ് സി പി എമ്മിൽ സംഭവിക്കുന്നത്? ഉറ്റ അനുയായിയായ P V Anvar M L A ഇപ്പോൾ പിണറായിയെ കൊച്ചാക്കി സംസാരിക്കുന്നു. പാർട്ടിക്കാരനല്ലാതിരുന്നിട്ട് പോലും അദ്ദേഹം പാർട്ടി അണികളുടെ പിന്തുണ നേടുന്നു. ഒന്ന് വിമർശിച്ച ശേഷം പതുങ്ങിയിരുന്ന അൻവർ പാർട്ടി സെക്രട്ടറിയെ കണ്ട ശേഷം ധൈര്യം സംഭരിച്ച് വീണ്ടും ആഞ്ഞടിക്കുന്നു. പിണറായി ആകട്ടെ തൻ്റെ വിശ്വസ്തനായ ഇ പി ജയരാജൻ്റെ ചിറക് വെട്ടിയപ്പോൾ നിസ്സഹായനായി നോക്കി നിൽക്കുകയാണ്. അൻവറിന് പിന്നിൽ പ്രകാശ് കാരാട്ടില്ലെങ്കിലും കാരാട്ട് റസാഖ് അണിനിരക്കുന്നു. കെ ടി ജലീലും അൻവറിന് പിന്നിൽ വരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനോടൊപ്പം നിൽക്കുന്ന മുസ്ലിം വോട്ടിനെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിലെത്തിക്കുന്നവർ ഇപ്പോൾ പിണറായിയോട് മുഖം തിരിഞ്ഞു നിൽക്കുകയാണോ? എന്താണ് സി പി എമ്മിൽ സംഭവിക്കുന്നത്? പിണറായിയെ മലർത്തിയടിക്കാൻ മാത്രം ശേഷിയും ശേമുഷിയും എം വി ഗോവിന്ദനുണ്ടോ? ഒരു പവർ ഗ്രൂപ്പിന് പകരം മറ്റൊരു പവർ ഗ്രൂപ്പ് സി പി എമ്മിൽ ഉയർന്നു വരികയാണോ? ഏതാനും നാളുകൾക്കുള്ളിൽ ചിത്രം കുറച്ചുകൂടി വ്യക്തമാകും. പണ്ട് സി പി എം പിടിച്ചെടുക്കലും ഗ്രൂപ്പ് പോരും നടന്നത് പാർട്ടി സമ്മേളനങ്ങളിലായിരുന്നു. ഉള്ളിൽ വി എസിനോട് അടുപ്പം പുലർത്തിയ സീതാറാം യെച്ചൂരി പോലും വിലക്കിയിട്ടും മലപ്പുറം സമ്മേളനത്തിൽ പതിമൂന്ന് പേരാണ് സംസ്ഥാന കമ്മിറ്റിയിലേക്കുള്ള ഔദ്യോഗിക പാനലിനെതിരെ മത്സരരംഗത്ത് വന്നത്. ഇനി മറ്റൊരു പാർട്ടി സമ്മേളന പരമ്പര നടക്കുമ്പോൾ വീണ്ടും ഒരു ഗ്രൂപ്പ് കളിയെ നേരിടാനുള്ള ആരോഗ്യം സി പി എമ്മിനുണ്ടോ എന്നതാണ് പാർട്ടിയുടെ പ്രധാനപ്പെട്ട പ്രശ്നം. ഇവിടെ ഗോളടിക്കാനും ഗോൾ വലയം കാക്കാനും ഇരു ടീമുകളെ ഉണ്ടാവൂ. വിസിലടിക്കാൻ ഒരു കേന്ദ്ര നേതൃത്വമില്ല എന്നത് രണ്ടുപേർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ കളി ഒരു ഒന്നൊന്നര കളിയായിരിക്കും.